നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലും മറ്റും സ്വാശ്രയ കോളേജുകൾക്കെതിരെ DYFIയും CPM ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾ നടത്തിയിരുന്നു. നമുക്കറിയാം, കൂത്തുപറമ്പിൽ അന്നത്തെ മന്ത്രി MV രാഘവനെ തടയുകയും തുടർന്ന് പോലീസ് വെടിവെപ്പുണ്ടാവുന്നു. 5 പേർ അന്ന് തന്നെ രക്തസാക്ഷികളാവുന്നു. ഇന്നും ജീവിക്കുന്ന രക്തസാക്ഷിയായി പുഷ്പൻ ബാക്കിയാവുന്നു. ആ സമയത്ത് പോലും ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ ആദ്യം അമൃതയിലും പിന്നെ അമേരിക്കയിലും മകൻ ഇംഗ്ലണ്ടിലും പഠിച്ചതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ സഖാക്കളെ? ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ. എന്നിട്ടത് ശരിയായിരുന്നോ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. അടുത്തത്, ചെറുപ്പക്കാർ മീൻ വിറ്റ് ജീവിക്കാൻ പറഞ്ഞ സജി ചെറിയാൻ തൻ്റെ 3 മക്കളെയും സ്വകാര്യ കോളേജിൽ പഠിപ്പിച്ച് ഡോക്ടർമാരാക്കിയതാണ്. അതും സത്യമാണോ എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കുക. ഇത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. മഹാരാജാസിലെ പിള്ളേരെ അഴിഞ്ഞാടാൻ വിടുന്ന CPM Ernakulam ജില്ലാ സെക്രട്ടറി CN മോഹനൻ്റെ മകൾ പഠിച്ചതെവിടെയാണെന്നറിയാമോ? ഇംഗ്ലണ്ടിൽ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും അദ്ദേഹം ആ ചിത്രങ്ങൾ സഹിതം ആ വിവരം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചതാണ്. ഇതിനകം തന്നെ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. മഹാരാജാസ് കോളേജും അവിടുത്തെ SFIക്കാരുമൊക്കെ നിങ്ങൾക്കറിയാം. ഇവരുടെയൊക്കെ നിലപാടെന്താണ് എന്നും ആലോചിക്കുക. എന്നിട്ട് അതേ ജില്ലാ സെക്രട്ടറി CN Mohanan മകളെ പഠിപ്പിച്ചത് എവിടെയാണ് എന്ന് നോക്കുക. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നത് മുതലാളിത്തത്തിൻ്റെ ആശയമാണ് എന്ന് പറയുന്ന P Rajeev, അദ്ദേഹത്തിൻ്റെ മകൾ പഠിക്കുന്നത് എവിടെയാണെന്നറിയാമോ? രാജഗിരി സ്കൂളിലാണ്. അത് പണക്കാർ പഠിക്കുന്ന സ്കൂൾ എന്നറിയപ്പെടുന്ന ഒരു സ്കൂളാണ്. നല്ല സാമ്പത്തികമുള്ളവർക്ക് മാത്രം പഠിക്കാൻ പറ്റുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിലാണ് അദ്ദേഹത്തിൻ്റെ മകൾ പഠിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകളോ? അടുത്തത്, പൊതുവിദ്യാഭ്യാസത്തെ പറ്റി മലബാറിനെ ബോധവൽക്കരിക്കുന്ന AN Shamseer മകനെ പഠിപ്പിക്കുന്നത് ചിന്മയ വിദ്യാലയത്തിലാണ്. അതും സത്യമാണോ എന്ന് നിങ്ങൾ തന്നെ അന്വേഷിക്കൂ. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബാക്കാൻ നടന്ന KT Jaleel മകളെ പഠിപ്പിച്ചത് ജോർജിയയിലാണ്. ഓർക്കൂ, ഇവർ പറയുന്നതെന്ത്, പ്രവർത്തിക്കുന്നതെന്ത്. ഇന്ന് ജോലി ചെയ്യുന്നത് അമേരിക്കയിലാണ് അവർ. പിണറായി വിജയനെയും മക്കളെയും എന്നും രണ്ടു നേരം ന്യായീകരിക്കാൻ വരുന്ന AK ബാലൻ്റെ 2 മക്കളും യൂറോപ്പിൽ. ഇതൊക്കെ മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ സൃഷ്ടിയല്ല സഖാക്കളെ. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ തിരിച്ചറിയാൻ പറ്റുന്ന നഗ്ന സത്യങ്ങൾ മാത്രമാണ്. എല്ലാ SFI സഖാക്കളെയും പോലെ ഇവരുടെ മക്കളും സമരങ്ങളിൽ പങ്കെടുത്ത് ജയിലിലായതാണോ ആണോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഇവരൊക്കെ കേസിൻ്റെ കുരുക്കുകളാണ് എന്നൊക്കെ ആയിരിക്കാം ചില സഖാക്കൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. അപ്പോൾ SFIയോ DYFIയോ ഇവരാരും DYFIയിലോ ഒന്നും ഇവരാരും ഇല്ലേ? ഇല്ല എന്ന് മാത്രമല്ല, അവരൊക്കെ അവരുടെ പാട് നോക്കി അവരുടെ മാതാപിതാക്കൾ സുരക്ഷിതമാക്കുകയും ചെയ്തു. കോടിയേരിയുടെ മക്കൾ മാത്രമാണോ നിങ്ങളുടെ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരായിട്ടുള്ളത്? കോടിയേരി മാത്രമല്ല, P ജയരാജൻ്റെ മക്കളും സാധാരണക്കാരെ പോലെ കൂലിപ്പണിയും എടുത്ത് ജീവിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ടിയിലുള്ള ഉയർന്ന നേതാക്കളിൽ ഈ 2 നേതാക്കളുടെ മക്കൾ മാത്രമായിരിക്കാം വിദേശത്ത് പഠിക്കാതെ ഇവിടെ തന്നെ ഇങ്ങനെയായിട്ടുള്ളത്. ബാക്കി നിങ്ങൾ കീചൈ വിളിക്കുന്ന ആ തിരുവായ്ക്ക് എതിർവായില്ലാത്ത നിങ്ങളുടെ പാർട്ടി നേതാക്കളിൽ ഒട്ടുമിക്കവരുടെയും മക്കളും അവരുടെ ബന്ധുക്കളുമൊക്കെ എവിടെയാണ് പഠിച്ചത്, എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുന്നത് നന്നായിരിക്കും സഖാക്കളെ. എന്നാലേ അവർ പറയുമ്പോൾ മുന്നും പിന്നും നോക്കാതെ ചാടി കൊടിയുമായിട്ട് ചാടിയിറങ്ങുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് വേണമോ വേണ്ടയോ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വരികയുള്ളൂ. ചുമ്മാതല്ല നിങ്ങളെ അന്തംകമ്മികളെന്നും ക്യാപ്സൂൾ വിഴുങ്ങികളെന്നും പറയുന്നത് എന്നിപ്പോൾ മനസ്സിലായില്ലേ? ഇനി ഓർക്കൂ, ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഗവർണർക്കെതിരെ പ്രതിഷേധമായിട്ട് പോയി ചില കുട്ടികൾക്ക് IPC 124 വരെ ഇവർക്ക് ജാമ്യമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് പിന്നീട് ഫേസ്ബുക്കിൽ വലിയ ആവേശമൊക്കെ ഇവർ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ കുട്ടികളുടെ ഭാവി ജീവിതത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് ഒരു സർക്കാർ ജോലി കിട്ടുമോ? അവർക്ക് ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി ഒരു പാസ്പോർട്ടെങ്കിലും കിട്ടുമോ? ഏതെങ്കിലും നല്ല കമ്പനികൾ അവരെ ജോലിക്കായിട്ടെങ്കിലും വെക്കുമോ എന്ന് ഓർക്കുക. ഭരണമുള്ളപ്പോൾ അതിൻ്റെ തണലിൽ പിൻവാതിലൂടെ എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടിയേക്കാം. പക്ഷേ ഭരണമില്ലാതാവുന്ന കാലത്ത് ഇവരുടെയൊക്കെ ഭാവി എന്താവും എന്ന് ഒരു മാത്രയെങ്കിലും നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഉണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിക്കുകയാണ് സഖാക്കളെ. ആദ്യം പറഞ്ഞ കുറച്ച് കണക്കുകൾ, നിങ്ങളുടെ നേതാക്കളുടെ മക്കളും അടുത്ത ബന്ധുക്കളുമൊക്കെ പഠിച്ച സ്ഥലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ അന്വേഷണത്തിലൂടെ ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. Web desk Karma News.